ഞാനൊന്ന് നോക്കിയപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യ, ചക്കര തുണ്ടാണ് കണ്ടതയ്യ.
ഇന്ന് നോക്കിയപ്പോൾ കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യ, ചക്കര തുണ്ടാണ് കണ്ടതയ്യ.
തക്കോ സ്വഹാബികളും മിക്കോ സ്വഹാബികളും ഒക്കായിരിക്കു പൊരുതിൽ.
പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ ഉമ്മ കൂടെ ഉണ്ട്. ഇന്ന് മുഹറം പത്താണ് കേട്ടോ. ഇന്ന് എൻ്റെ ഉപ്പാൻ്റെ എൺപത്തി അഞ്ചാം പിറന്നാളാണ്. അപ്പം അതിൻ്റെ ആഘോഷമാണ്. അതിന്ന് വൈകുന്നേരമാണ്. എന്താ വെച്ചാൽ നോമ്പാണ് അല്ലേ, നോമ്പാണ്.
നോമ്പ്
അപ്പോൾ എന്തായാലും നമ്മൾ അതിൻ്റെ വിശേഷങ്ങൾ കാണാണ്. ഉപ്പാക്ക് എന്താണ് ഈ എൺപത്തി അഞ്ചാം പിറന്നാളിൽ പറയാനുള്ളത്? അതിൻ്റെ മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. എല്ലാ വർഷവും ഉപ്പാക്ക് എന്താ പറയുക, പെരുന്നാളിനും ജന്മദിനത്തിനൊക്കെ വസ്ത്രം കൊടുക്കുന്ന എൻ്റെ ഏട്ടത്തിയാണ് ബാംഗ്ലൂർ. അവളോട് കാണിച്ചു തരാം. അതുപോലെ തന്നെ അത് സ്റ്റിച്ച് ചെയ്തിട്ട് ആരാണ്?
അത് വരുന്നേ വന്നു,
ഞാനാണ്. എവിടുന്ന് അടിച്ചാലും ആരെ കൊണ്ട് അടിപ്പിച്ചാലും ഉപ്പാക്ക് ഇഷ്ടമല്ല, ഉപ്പ ഇടൂല്ല.
എനിക്കിഷ്ടാവില്ല. അതുകൊണ്ടാണ്
ഉപ്പ പറയണ ഇത്ര പെർഫെക്റ്റ് ആവില്ലാന്ന്. എന്തായാലും നമുക്ക് ഇതിൻ്റെ മറ്റുള്ള കാഴ്ചകളെല്ലാം കാണാം. നിങ്ങൾക്ക് എന്താ പറയല്ലേ?
എനിക്കെന്താ പറയാനുള്ളത്, ഈ ഒരു അവസരം കൂടി നമുക്ക് അള്ളാഹു തന്നല്ലോ, വളരെ സന്തോഷമാണ്. എൻ്റെ മക്കളെ കുട്ടികളെ പേരക്കൊക്കെ കാണാൻ പറ്റിയ വരാത്തി തന്നെയുണ്ട്. പക്ഷെ എന്നാലും ഇവിടെ ലൊക്കേഷനിലുള്ളവരെല്ലാവരും കിട്ടിയിട്ടുണ്ട്. ഈ നോമ്പ് തുറ മഹറത്തിൻ്റെ പത്താം ദിവസം എന്നൊരു നോമ്പുറോട് കൂടി എൻ്റെ കുട്ടികൾക്ക് എല്ലാവരും നേരത്തെ ഭക്ഷണം കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് തുടർന്നുണ്ടാവട്ടെ. അവർക്ക് അതുപോലെ ഇങ്ങോട്ടുള്ള സ്നേഹം ഞങ്ങൾ രണ്ടാളിലും ഉണ്ടാവട്ടെ.
അത് എന്താ വെച്ചാൽ ഉപ്പത് പറയാൻ കാരണം വെച്ചാൽ എല്ലാ വർഷവും പെരുന്നാൾക്ക്, ചെറിയ പെരുന്നാളായാലും വലിയ പെരുന്നാളായാലും ബർത്ത്ഡേ ആയാലും ഉപ്പ വിളിക്കും.
ഞങ്ങളുടെ വാപ്പാരന്മാരും പോയി ആ ഉണ്ട് ഒക്കെ വിളിച്ചാൽ
ഉപ്പ വിളിച്ചിട്ട് ഉപ്പാൻ്റെ കയ്യിലെ പൈസ, അതിന് പെൻഷൻ പൈസ ആയാലും എന്ത് പൈസ ആയാലും ഞാൻ ഞങ്ങളെ കൊണ്ട് സമ്മതിക്കില്ല.
എന്താ ശരി
അത് അന്ന് മുതൽ ഇന്ന് വരെ, ഇന്നിപ്പോൾ ഈ ബർത്ത്ഡേൻ്റെതായിട്ട് ഇന്ന് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിയ ഉപ്പാൻ്റെ അതാണ്.
ഒക്കെ വാങ്ങി
അതേപോലെ തന്നെ അതിൻ്റെ എല്ലാത്തിലും ഉമ്മാൻ്റെ ഉമ്മ ഉമ്മാക്ക് എന്താ പറയല്ലേ?
ഉമ്മ ഉമ്മ ഉപ്പുണ്ട്. എനിക്ക് ഒന്നും എന്ത് പറയാനൊന്നും പറയാനില്ല.
ആ ഉമ്മ സന്തോഷത്തോടെയാണ് ഒക്കെ.
ആ കാര്യമായിട്ടൊന്നും പറയാനില്ല.
എന്തായിട്ടുണ്ടെങ്കിലും ഈ ഒരു ഇതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, എൻ്റെ പ്രിയപ്പെട്ട ഉപ്പയും എൻ്റെ കൂടെ എൻ്റെ കൂടെ ഞങ്ങൾ.
അത് ഞങ്ങൾ ഇരിക്കും കാലം ഇവരൊക്കെ മക്കളാണ്. ഇവർക്ക് പേരക്കുട്ടികൾ വരെ ഉള്ളവരാണ്. പക്ഷേ കാരണം പാപ്പ അമ്മ അമ്മാൻ്റെ സുഖം അപ്പാൻ്റെ സുഖം കാരണം അവർ കുട്ടികളായി മാറും. ഇതാണ് വലിയൊരു ഇത്. ആ അനുഗ്രഹം അള്ളാഹു തന്നല്ലോ. ഇനിയും മുന്നോട്ട് തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരെല്ലാവരും പ്രാർത്ഥനയും എനിക്കുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ ഇതാ നമ്മളെ പ്രിയ പത്നി ക്യാമറ വുമൺ സുലു, ഇതാ എൻ്റെ പെങ്ങളുണ്ടോ, ബാംഗ്ലൂരിലെ പെങ്ങൾ പറഞ്ഞത്. അപ്പോൾ മോളു, ഞാൻ വീഡിയോയിൽ പറഞ്ഞു എല്ലാ വർഷവും ഉപ്പാക്കും ഉമ്മാക്കൊക്കെ വസ്ത്രം കൊടുക്കലാണ് ജന്മദിനത്തിനും പെരുന്നാളിനൊക്കെ. എല്ലാ വർഷവും നീ ഇവിടെ എത്താറില്ല ബാംഗ്ലൂരിൽ നിന്നും.
അതെ,
അപ്പോൾ ഇപ്രാവശ്യം നീ എത്തിയിട്ടുണ്ട്, എന്താ പറയാനുള്ളത്?
പറയാൻ പറഞ്ഞാൽ എല്ലാ വർഷവും ഉപ്പ വിളിക്കും, പെരുന്നാളിന് വിളിക്കും, ബർത്ത്ഡേ വിളിക്കും, ഒക്കെ വിളിക്കും. അതുകൊണ്ട് ഇപ്രാവശ്യം രണ്ട് ദിവസം മുന്നേ തന്നെ വന്നതാണ്. ഒന്ന് നമുക്കൊന്ന് ആഘോഷിക്കാം, ഒന്ന് നമുക്ക് എല്ലാവർക്കും ഒന്ന് അടിച്ചു പൊളിക്കാം.
ആ നമുക്ക് അടിച്ചു പൊളിക്കാം.
അത് സന്തോഷം, ഹാപ്പി.
എന്തായാലും മുഹറം പത്ത് നോമ്പല്ലേ, നോമ്പ് തുറന്നതിന് ശേഷം.
നോമ്പ് തുറന്നതിന് ശേഷം.
Okay.
Happy birthday to you. Happy birthday to Papa. Happy birthday to you, Papa. Happy birthday to you.
പാടിക്കോ പാടിക്കോ.
Happy birthday to you, Papa. Happy birthday to you. Happy birthday to you. Happy birthday to you, Papa.
നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പാന്റെ എൺപത്തി അഞ്ചാം വയസ്സിന്റെ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞു. കേക്ക് കട്ട് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയിട്ടോ, മറ്റൊന്നുമല്ല, മുഹറം പത്ത് നോമ്പായിരുന്നു. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. സുലു കൊടുത്തോ? എനിക്കുണ്ടാ. Thank you. ഏ അല്ല, ഇല്ലല്ലോ, എന്റെ ഉപ്പാന്റെ ഒക്കെ സെയിമാണ്. അപ്പൊ ഒരുപാട് സന്തോഷം. എല്ലാവരും വീഡിയോ കണ്ടതിന്. ഇത് അനുജന്റെ ഭാര്യ ബുഷ്ര കേട്ടോ. പിന്നെ ഇതാ വാ, എല്ലാരും വാ, എല്ലാരും വാ,
കൊടുക്കും മുത്തമ്മ.
തിന്നണ്ട.
വാ വാ. ആ അടുത്ത ആള് ഫോട്ടോക്ക് വേണ്ടി കുറെ നേരം കൊടുക്കണ്ട, സീരിയസ് ആയി കൊടുക്കണ്ട, എന്നോടല്ല.
ഞാൻ കൊടുക്കട്ടെ.
പിന്നെ നെയ്യല്ലേ കൊടുക്കണ്ട, ഇങ്ങോട്ട് വാ. അത് കുറച്ച് വലിപ്പം കൂടിയോ, ബാക്കി ഓൾക്ക് തിന്നാനാണ്. ഓക്കെ, ഞാരാ നീ ആരാ അടുത്ത ആള്? ഇനി ആരാ? ഇനി വരി. ആ ആ ഇവൻ നമ്മളെ സ്റ്റാറാട്ടോ, നമ്മളെ ഈ ചോലയിൽ തറവാടിന്റെ സ്റ്റാറാണ് ഇവ. ആ ആ ഇതാ ഓൻ കൊടുത്തല്ലേ, ഓന്റെ വക സമ്മാനം ഉണ്ടായിരുന്നു കേട്ടോ, ബാറ്റിന്റെ ചെരുപ്പ്. അടിപൊളി സംഭവം, സൂപ്പറാട്ടോ.
ഇപ്പൊ ഞാൻ ഇട്ടുകൊണ്ട് ഇട്ടിട്ടുണ്ട്.
എന്നിട്ടുണ്ട്.
ഞാൻ എവിടെ?
ആ ഇത് നമ്മളെ കാന്താരി കേട്ടോ, ഇവിടെ ഒരു കലാകാരിയാണ് കേട്ടോ, പാട്ട് നൃത്തം എല്ലാം ഉണ്ടല്ലേ.
കുറച്ച് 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 മൂത്ത ആള് ജോരിയ
അതൊക്കെ എടുത്തോ, അതൊക്കെ എടുത്തോ, കണ്ടിന്യൂ വീഡിയോ കണ്ടിന്യൂ ആയി കൊടുത്തു. വരുക.
ഇല്ലല്ലോ.
അതാണെന്ന് ആച്ചിനെ കിട്ടിയിട്ട്.
ഇനി ആരാ ഇനി ആരാ കൊടുക്കല്ലേ? ഇനി ആരാ കൊടുക്കല്ലേ? ആ ഉപ്പാന്റെ പേരക്കുട്ടിയുടെ ഭാര്യ കേട്ടോ, അതിന്റെ പെങ്ങളെ മോളെ മോന്റെ ഭാര്യ.
മോന്റെ
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്ന് നോക്കിയപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടേതയ്യ, ചക്കര തുണ്ടാണ് കണ്ടേതയ്യ.
കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യ, ചക്കര തുണ്ടാണ് കണ്ടതയ്യ,
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
ചൊല്ലണ് എല്ലാരും ചൊല്ലണ്.
Okay, thank you. കുറച്ച് സമയം.
ഞങ്ങളെ മരുമകള്
മരുമകള്. അപ്പൊ മരുമോള് എന്തായാലും അടുത്ത ഒരു നല്ലൊരു ബ്ലോഗ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ പ്രസവ കൂട്ടലാണ്, അപ്പൊ അത് ഗംഭീരാക്കും. അനുജന്റെ മോള്. നീ എന്താ ചെയ്യുന്നേ?
ഞാൻ പ്ലസ് വൺ.
പ്ലസ് വൺ. എവിടെ പഠിക്കണേ? ആ, സുൽത്താൻ ബത്തേരി സെന്റ് മേരീസ് കോളേജ് അല്ലേ?
സെന്റ് മേരീസ്.
ഓക്കെ. ഇത് നമ്മളെ കാന്താരി കേട്ടോ. ഇവിടെ നമ്മളെ വീഡിയോയിലൊക്കെ ഇടയ്ക്ക് വരുന്ന പാട്ട് പാടുന്ന ഒരു പാട്ട് പഠിക്കാം.
പാട്ടേ
ആ പാട്, എന്ത് ചോദിക്കാനാ.
ഹക്കാന കോന മദർ മക്കാബ് ಬಿಟ್ಟ ನಬಿ ಪಕ್ಕ ಮದೀನ ತನಬ ಹರೆಯುಮೆತ್ತಿಡುವ ನೀರಾವು ಮೊಕ್ಕ ಶಹರ್ಬಾರ ಕೊಡುತ್ತ ಪಿರಗೆ. ಹಕ್ಕಾನ ಕೋನ ಮದರ್ ಮಕ್ಕಾಬ್ ಬಿಟ್ಟ ನಬಿ ಪಕ್ಕ ಮದೀನ ತನಬ ಹರೆಯುಮೆತ್ತಿಡುವ ನೀರಾವು ಮೊಕ್ಕ ಶಹರ್ಬಾರ ಕೊಡುತ್ತ ಪಿರಗೆ. തക്കോ സ്വഹാമികളും മിക്കോ സ്വഹാബികളും മൊക്കായിരിക്കു പൊരുതിൽ.
ഇതെന്റെ പ്രിയപ്പെട്ട ഉമ്മ കേട്ടോ. ഉമ്മ എന്ന് പറഞ്ഞാല് വയനാട്ടിലെ ഏറ്റവും പേര് കേട്ട, വയനാട് നെന്മേനി ചുള്ളിയോട് തോരിമല എസ്റ്റേറ്റ് ആണ് കേട്ടോ. അവിടെ ഏറ്റവും പേര് കേട്ട തറവാടിയായ പാടത്തും പീടിയക്കൽ കുഞ്ഞിക്കാദർ, പി പി കുഞ്ഞിക്കാദർ. ഇന്നും വയനാട്ടിൽ എല്ലാവർക്കും അറിയുന്ന ഒരു കാരണവരാട്ടോ. മരണപ്പെട്ടു പോയി ഒരുപാട് നാളായി. അവരുടെ മക്കളിൽ ഒരു മോളായ പി പി അമ്മ, പി പി മറിയ കേട്ടോ.
മാരാത്ത് ഏ മാത്ത മാരാത്ത്
മറിയ ഇതേ ഇതേപോലെ തന്നെ കേട്ടോ, ചെറുപ്പത്തിലും നല്ല സുന്ദരി തന്നെയായിരുന്നു. ഇതേപോലെ തന്നെയാണ് മനോഹരമായിട്ട് പാട്ടൊക്കെ പാടില്ല. ഉമ്മ പാട്ട് പാടൂലേ? ഉമ്മ ഉമ്മ സുന്ദരി അല്ലല്ല, ഉമ്മാനൊപ്പം തന്നെ ഉണ്ടോ? ഉമ്മ ഉണ്ടോ അല്ലേ? ഇത് സത്യം പറയട്ടെ, ഞാനൊരു കാര്യം ഞാനൊരു കാര്യം തുറന്നു പറയട്ടെ, ഇത് വീഡിയോക്ക് വേണ്ടിയിട്ടല്ല. ഇപ്പൊ നിങ്ങൾ ഇത്ര പേര് ഇരിക്കണ്ടല്ലോ, ഇത്ര പേര് ഇരിക്കലേ ഉമ്മാനെ കൂടി ടച്ച് ചെയ്ത് നോക്കുമ്പോ ഒരു ഐശ്വര്യമുണ്ട്, ഒരു ഭംഗിയുണ്ട്. അപ്പൊ ഉമ്മാന്റെ ചെറുപ്പം എങ്ങനെയായിരിക്കും? ആ ആ ഉമ്മ സുന്ദരി അല്ല, അതെ, ഉമ്മാ ഒന്നാമത് പത്ത് എഴുപത്തിനാല് എഴുപത് വയസ്സ്. ആ പിന്നെ ഷുഗർ, ആ ഉമ്മാക്ക് അസുഖം അസുഖം ഉമ്മാക്ക് അസുഖം എന്ന് പറഞ്ഞാൽ വലിയ അസുഖമൊന്നുമല്ല, ഷുഗർ പോലുള്ള അസുഖങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ആയത്. തൊട്ടടുത്ത് അതിലും വലിയൊരു സുന്ദരി ഇരിക്കുന്നുണ്ട് കേട്ടോ, ഉമ്മ ഉമ്മാന്റെ മൂത്ത മോള്, ചെറിയ അനുജന്റെ ചെറിയ മോൻ കേട്ടോ.
പോയി അങ്ങനെ പറഞ്ഞു.
എന്താ പേര്? ഷുഹൈബ്. ആ ഉപ്പാന്റെ പ്രിയപ്പെട്ട മോനാട്ടോ. ആ ഓക്കെ. അപ്പൊ നമ്മള് ഓരോരുത്തരെ ഇത് ഇതാട്ടോ നമ്മളെ പെങ്ങള്, ഒരു പെങ്ങള് അൻസിയ, അൻസിയാന്റെ മരുമോളാട്ടോ ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പൊ ഹാപ്പി അല്ലേ? തകർക്കണ്ടേ? ആ പിന്നെന്താ, ഇത് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇത് നമ്മളെ അനുജന്റെ എന്നാ റാഷേ, എന്താ അവിടെ ഭയങ്കര കളറ്? പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇവര് പിന്നെ ഫുൾ ടൈം എല്ലാ സമയത്തും ഉപ്പാന്റെ കൂടെ തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എല്ലാ കാര്യങ്ങളും അറിയാം.
അല്ല, കുഞ്ഞാക്ക നാൽപ്പത്തിരണ്ടിലുള്ള എൺപത്തി മൂന്നാണ്.
എൻ്റെ രണ്ടാമത്തെ അനുജന്റെ ഭാര്യ കേട്ടോ, ബുഷ്ര. ബുഷ്ര കുഞ്ഞാക്ക, കുഞ്ഞാക്ക ഉപ്പാന്റെ എന്താ പറഞ്ഞോ?
രണ്ട് വാക്ക് പറഞ്ഞോ.
ഉപ്പാനെ കുറിച്ച് എന്താ, ഉപ്പാനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞോ? എന്നാ വേണ്ട, ഉപ്പാനെ കുറിച്ച് പാട്ട് പഠിക്കോ. ആ, ഇതിന്റെ ഒരു പെങ്ങള് കേട്ടോ, ഷാക്കിറ. ഷാക്കിർ സ്മാർട്ട് അല്ലേ? നമ്മളെ കുഞ്ഞാക്കാനെ കുറിച്ച് എന്താ, ഉപ്പാനെ കുറിച്ച് എന്താ പറയല്ലേ?
സൂപ്പറാണ്, എപ്പോഴും നല്ല അടിപൊളിയാണ്, നല്ല ആരോഗ്യമാണ്, നല്ല അടിപൊളിയായി നടക്കാൻ ഭയങ്കര സന്തോഷം. ഇനി ഇതേമാതിരി കുറേ കാലത്തേക്ക് അള്ളാഹു ആയുസ്സും ആരോഗ്യം നൽകട്ടെ. ആമീൻ ആമീൻ.
ഇമ്മമ്മന്റെ കണ്ണെന്താ അങ്ങനെ അങ്ങോട്ട് നോക്കിക്കണേ? അങ്ങോട്ട് നോക്കി.